കൊപ്പം സർക്കാർ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലെത്തുന്ന കുട്ടികൾ ഇനി ഹാപ്പിയാകും. കുട്ടികൾക്കായി ആശുപത്രിയിൽ നിർമ്മിച്ച ചിൽഡ്രൻസ് ഹാപ്പിനെസ് പാർക്ക് തുറന്നുകൊടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് 5 ലക്ഷം രൂപ ചെലവിലാണ് ഹാപ്പിനെസ് പാർക്ക് നിർമ്മിച്ചത്. കുട്ടികൾക്ക് കളിക്കാൻ ഊഞ്ഞാലാടാൻ സീസോ, മെറിഗോ റൗണ്ട്, സ്ലൈഡർ തുടങ്ങിയവയാണ് ഒരുക്കിയിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. Block panchayat vice president K A Rasheed അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വികസന സമിതി standing committee chairperson Thasneema Ismail, block panchayat member K A Saritha, medical officer doctor Leena Kumari, block planning board vice chairman Ismail Vilayur, doctor Asha Jalal എന്നിവർ സംസാരിച്ചു.
ഇവിടെ ഇന്നൊരു ഹാപ്പിനെസ് പാർക്ക് സജീവമായിട്ടുള്ളത്. ഇതിന് ഇനിയും കുറച്ചും കൂടി പണികളൊക്കെ ബാക്കിയുണ്ട്. അപ്പോൾ ഇനിയും കുറച്ചും കൂടി സൗകര്യങ്ങൾ ഏർപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ എന്തായാലും വരുന്ന വർഷത്തിലെ ഫണ്ട് വെച്ചുകൊണ്ട് കൂടുതൽ ഇത് മെച്ചപ്പെടുത്തുന്നതിന് പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് ഒരുക്കമാണ്. എന്തായാലും നമുക്കറിയാം, നമ്മുടെ ഹോസ്പിറ്റലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് മറ്റ് സ്വകാര്യ ഹോസ്പിറ്റലിനൊക്കെ വെല്ലുന്ന തരത്തിലുള്ള ഒരു ഹോസ്പിറ്റലാണ് നമുക്ക് പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ അധീനതയിൽ നമ്മുടെ ഈ ഹോസ്പിറ്റൽ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, ഇവിടെ വരുന്ന രോഗികളും അതിൽ തൃപ്തരാണ്. പക്ഷേ എന്തൊക്കെ നമ്മൾ ചെയ്താലും അതിൽ ഓരോ കുറ്റങ്ങളും കുറവുകളും ഉണ്ടാവുകയാണ്. അത് സ്വാഭാവികമാണ്. പക്ഷെ അത് വലിയൊരു വാർത്തക്കായി നമ്മുടെ ആശുപത്രിയുടെ പേരിന് കളങ്കം വരുത്തിക്കൊണ്ടാണ് കുറേ ആളുകൾ അതിന് ശ്രമിക്കുന്നത്. എന്തായാലും നമുക്കറിയാം, ഇവിടെ വന്നു പോകുന്ന ആളുകൾ ഇവിടുത്തെ കാര്യത്തിൽ തൃപ്തരാണ്. കാരണം ഇവിടുത്തെ മരുന്നുകളായാലും അതുപോലെ തന്നെ ഡോക്ടർമാരുടെ സേവനം ഒക്കെ ഇവിടുത്തെ ജനങ്ങൾക്ക് ഏറെ തൃപ്തികരമാണ്. നമുക്കറിയാം, നമ്മുടെ പ്രിയങ്കരിയായ മെഡിക്കൽ ഓഫീസർ ഒരുപാട് ഈ ഒരു ഹോസ്പിറ്റലിന് വേണ്ടി പല കാര്യങ്ങൾക്കും മുന്നിട്ട് നമ്മൾ ഓരോ
ആശുപത്രി കേന്ദ്രീകരിച്ച് വ്യത്യസ്തങ്ങളായ ജനോപകാരപ്രദമായ നിരവധി പദ്ധതികളാണ് ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഈ ആശുപത്രിയെ ഏറ്റവും ജനകീയമാക്കുന്നതിന് വേണ്ടിയുള്ള നേതൃപരമായ ഇടപെടലുകളാണ് പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ആശുപത്രിക്കകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരും ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിത മനോഭാവത്തോടു കൂടിയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൊപ്പം ആശുപത്രി സമീപകാലത്ത് വലിയ തരത്തിലുള്ള ഒരു ജനകീയ ആശ്വാസ കേന്ദ്രമായി മാറിയിട്ടുണ്ട്. ഇവിടെ ഈ ആശുപത്രി കോമ്പൗണ്ടിലേക്ക് കടന്നു വരുന്ന എല്ലാവർക്കും പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയും, ഓരോ മേഖലയിലും വ്യത്യസ്തമായ തരത്തിൽ എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ലഭിക്കുമാറ് ഇവിടെ സംവിധാനങ്ങൾ ചെയ്തു വച്ചിരിക്കും.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.